എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ Jojo V Joseph. ഇന്ന് ഈ സ്പെഷ്യൽ വീഡിയോ ചെയ്യാനുള്ള ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത്, വളരെയധികം ആൾക്കാർ എനിക്കൊരു FB post അയച്ചു തന്നു. എന്നിട്ട് ഇതിൻ്റെ നിജസ്ഥിതി എന്താണ് എന്ന് പറയണമെന്ന് പറഞ്ഞിരുന്നു. ഞാൻ ആദ്യം അത് വേണ്ട എന്ന് വിചാരിച്ചു. പക്ഷേ വളരെയധികം ആൾക്കാർ ചോദിച്ചുകൊണ്ട് ഞാൻ അതിൻ്റെ ഒരു നിജസ്ഥിതി പറയാമെന്ന് വിചാരിച്ചു. ഈ പോസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹോമിയോ ഡോക്ടർ രാജേഷ് കുമാറിൻ്റെ വകയാണ്. പുള്ളി ഹോമിയോ ഒഴിച്ച് ബാക്കി എല്ലാ കാര്യത്തിനേക്കും പറയും, ഹോമിയോ ഡോക്ടറാണെങ്കിലും അദ്ദേഹത്തിൻ്റെയാണ് പോസ്റ്റ്. ആ പോസ്റ്റ് പ്രധാനമായും വെല്ലുവിളിക്കുന്നത് യുക്തിവാദികളെയും എസൻസ് എന്ന് പറഞ്ഞ ഗ്രൂപ്പ് ഓഫ് ഫ്രീ തിങ്കേഴ്സിനെയാണ്. നേരിട്ട് എന്നോട് പറയുന്നില്ല, പക്ഷേ അവരെ വെല്ലുവിളിച്ചതിന് ശേഷം ഇങ്ങനെയാണ് ഈ പഠനം പുള്ളി പ്രഖ്യാപിക്കുന്നത്. ഒരു പഠനമാണ് പുള്ളി പറയുന്നത്. അതായത് വളരെ അടുത്ത് നടന്ന, റീസെൻ്റായിട്ട് നടന്ന ഒരു പഠനമാണ്. ഇന്ത്യയിലെ മഹാനഗരങ്ങളായ മുംബൈ, ഡൽഹി, ചെന്നൈ, കൽക്കട്ട ഇവിടങ്ങളിലൊക്കെ നടത്തിയ പഠനമാണ്. അവിടെ ആ പഠനം റീസെൻ്റായിട്ട് നടത്തിയ പഠനമാണ്. അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത് ആ നഗരങ്ങളിലെ 59% ആൾക്കാരും മോഡേൺ മെഡിസിൻ ഉപേക്ഷിച്ച് ഹോമിയോയിലേക്ക് തിരിഞ്ഞു. അതുപോലെ തന്നെ ആ നഗരത്തിലെ 77% ആൾക്കാരും ഈ ഹോമിയോ മരുന്നാണ് നല്ലതെന്ന് അവർ ചിന്തിച്ചു തുടങ്ങി. ഇതാണ് ഈ പഠനമായിട്ട് പുള്ളി അവതരിപ്പിക്കുന്നത്. അപ്പം ഇത്തരം പഠനങ്ങൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ സാധാരണ ഇത് മൈൻഡ് ചെയ്യാറില്ല. കാരണം അവരുടെ വയറ്റിപ്പഴപ്പിന് വേണ്ടി അവരുടെ സെൽഫ് പ്രൊമോ ഒക്കെ അവർ നടത്തട്ടെ, നമുക്ക് അതുകൊണ്ട് പ്രശ്നമില്ല, കാര്യം ഞാൻ ഇടപെടാറില്ല. പക്ഷേ എന്നാൽ ഇതിൻ്റെ ക്ലെയിം നോക്കിയപ്പോഴത്തേക്കും ഇത് വളരെയധികം ആൾക്കാരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ക്ലെയിമും വളരെ കൂടുതലാണ്. അതായത് 59%, 77%, അത് വേറെ ആരും വേറൊന്നും ചെയ്യുന്നില്ല. ഓക്കെ, അപ്പോൾ ഇതൊന്ന് ഡീബങ്ക് ചെയ്തില്ലെങ്കിൽ ആൾക്കാർ വഴിതെറ്റാൻ സാധ്യതയുണ്ട്. അതൊരു കാര്യം. പിന്നെ വേറൊരു കാര്യം കൂടി എനിക്ക് ഈ പറഞ്ഞു പോകുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെത്താൻ പുകഴ്ത്തിക്കോട്ടെ, സ്വയം പുകഴ്ത്തിക്കോട്ടെ, അത് പ്രശ്നമില്ല. ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത മോഡേൺ മെഡിസിനെക്കുറിച്ച് ഒരു കുത്തും കൂടെ, അതായത് മോഡേൺ മെഡിസിൻ കഴിച്ച് പെട്ടെന്ന് മരണത്തിലേക്ക് എത്താം എന്നും കൂടെ പുള്ളി ഇൻഡയറക്റ്റായിട്ട് പറഞ്ഞു വരുന്നുണ്ട്. അപ്പം വെറുതെ ഇരിക്കുന്ന മോഡേൺ മെഡിസിനെ ഇകഴ്ത്തേണ്ട കാര്യമില്ല, അവർ സ്വയം പുകഴ്ത്തിക്കോട്ടെ. അപ്പോൾ ഇത് അപ്പോൾ പ്രോപ്പറായ ഒരു മറുപടി അർഹിക്കുന്നുണ്ട് എനിക്ക് തോന്നി. അതുകൊണ്ട് ഞാൻ ഇതിനൊരു മറുപടി പറയാമെന്ന് വിചാരിച്ചു. ആദ്യം ഈ പഠനം നടത്തിയ IMRB, അതായത് IMRB എന്ന് പറഞ്ഞ ഒരു സംഘടന നടത്തിയ പഠനമെന്നാണ് ഇദ്ദേഹം അവകാശപ്പെടുന്നത്. IMRB എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ മാർക്കറ്റ് റിസർച്ച് ബ്യൂറോ. അപ്പോൾ ഞാൻ അത് ഈ ബ്യൂറോയെക്കുറിച്ചൊന്ന് അന്വേഷിച്ച് നോക്കി. അത് നമ്മുടെ സാധാരണ എന്താണ് പറയുന്നത്, ഒരു മാർക്കറ്റിംഗ് ഏജൻസിയാണ്. നമ്മളെങ്കിലും ആരെങ്കിലും ആവശ്യപ്പെട്ടാൽ നമുക്ക് വേണ്ടി ഓരോ വീഡിയോ ഉണ്ടാക്കുക, അല്ലെങ്കിൽ ഒരു പ്രൊപ്പഗാൻഡ ഉണ്ടാക്കി തരുന്ന, അതായത് പൊളിറ്റീഷ്യൻ ഇലക്ഷനൊക്കെ വരുമ്പോൾ പൊളിറ്റീഷ്യന്മാർ ചെയ്യാറില്ലേ, ഞാൻ ഇത്ര നല്ല ആളാണ്, അല്ലെങ്കിൽ ഇന്ന ഇന്ന ഇത് കിട്ടിയെന്നൊക്കെ പറഞ്ഞു, അതുപോലെ നടത്തുന്ന ഒരു IMRB എന്ന് പറഞ്ഞൊരു ബ്യൂറോ ആണ്. അതിലേറ്റവും വലിയ രസം, ഈ IMRB എന്ന് പറഞ്ഞ ബ്യൂറോ 2013 കാന്ത എന്ന് പറഞ്ഞ ഒരു കമ്പനിയുമായിട്ട് ലയിച്ചു പോയി. അപ്പോൾ പിന്നെ 2013 കഴിഞ്ഞ് IMRB എന്ന് പറഞ്ഞ ഒരു എൻറ്റിറ്റി തന്നെയില്ല. അപ്പോൾ ഈ 2026 എങ്ങനെയാണ് ഈ IMRBയുടെ പഠനം ഇത്ര റീസെൻറ്റ് സ്റ്റഡിയാണെന്ന് പറഞ്ഞ് പുള്ളി പ്രഖ്യാപിക്കുന്നത്? അപ്പോൾ ഈ പുള്ളിയുടെ ഈ റീസെൻറ്റ് സ്റ്റഡി എന്ന് പറഞ്ഞാൽ ഏറ്റവും കുറഞ്ഞ അപ്പോൾ 13 വർഷം മുമ്പത്തെയാണ്. അപ്പോൾ ഇതാണ് ഈ രാജേഷ് കുമാറിൻ്റെ മോഡസ് ഓപ്പറാണ്ടി. അതായത് പുള്ളി കുറേ കാര്യങ്ങൾ പറയും, ഇത് സത്യമാണെന്ന് പാവം ടിയാൻ്റെ ഫോളോവേഴ്സ് വിശ്വസിക്കും. പക്ഷേ പുള്ളിയുടെ വീഡിയോയുടെ എല്ലാം നമ്മൾ അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെയാണ് പുള്ളി റീസൺ എന്ന് പറഞ്ഞാൽ ഇതുപോലെയാണ്, അല്ലെങ്കിൽ അതിൻ്റെ കണ്ടൻറ്റിൻ്റെ അർത്ഥവും ഇത് തന്നെയാണെന്നുള്ള കാര്യമാണ് ബേസിക്കലി നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ കാര്യങ്ങൾ ഇത്രയായ സ്ഥിതിക്ക് ഇനി കമ്പനി IMRBയുടെ സാധനം പൊളിഞ്ഞല്ലോ. ഇനി എന്താണ് ഈ പഠനം എന്നും കൂടെ നമുക്ക് നോക്കാം. നമുക്ക് ഡോക്ടർ ബത്രാസ് ഹോമിയോ ക്ലിനിക് എന്നും പറഞ്ഞൊരു ഹോമിയോ ക്ലിനിക്കിനെ കുറിച്ച് നിങ്ങൾ ആരെങ്കിലും പരസ്യത്തിൽ കണ്ടിട്ട് കാണും. വളരെ നാളുകളായിട്ട് ഇന്ത്യയിൽ ഉള്ള ഒരു ക്ലിനിക്കാണ്. ഈ ക്ലിനിക്കുകാർ അവരുടെ സെൽഫ് പ്രൊമോഷന് വേണ്ടി ഉണ്ടാക്കിയ ഒരു പ്രൊപ്പഗാൻഡറി പ്രൊമോഷണൽ സാധനമാണ് ഈ പെർട്ടിക്കുലർ IMRBയുടെ പഠനം എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ ഇത് നമ്മൾ നെറ്റിൽ സെർച്ച് ചെയ്യുകയോ അല്ലെങ്കിൽ നമ്മൾ അതിൽ ഡീപ്പ് സെർച്ചൊക്കെ ചെയ്യുമ്പോഴത്തേക്കും 2005 2006 കാലഘട്ടത്തിലാണ് ഈ ഒരു പഠനമെന്ന് പറയുമ്പോഴത്തേക്കും നമ്മളിതിലൊരു സയൻറ്റിഫിക് ബോഡി ആയിരിക്കണം, അല്ലെങ്കിൽ നമ്മളൊരു ശാസ്ത്രീയ പഠനം എന്നൊക്കെ പറയും. ഇതൊരു പഠനമല്ല, ഇതൊരു പ്രൊപ്പഗാൻഡയാണ് ഇത് ഉണ്ടാക്കിയെടുത്തത്. അതായത് ഒരു മാർക്കറ്റിംഗ് ഏജൻസിയുടെ ഒരു PR വർക്കിൻ്റെ ഭാഗമായിട്ടുള്ളത്. 2005 2006 ആദ്യമായിട്ടുണ്ടാകുന്നത്. അതിനുശേഷം പിന്നെ അവർ ഈ കമ്പനി അത് പല മെയിലിലും മറ്റു കാര്യങ്ങളിലൊക്കെ അവരുടെ പ്രൊമോഷണൽ ആക്ടിവിറ്റീസിനായിട്ട് ഉപയോഗിച്ചു. അതിനുശേഷം 2016-17 ഈ ഡോക്ടർ ബത്ര സോഷ്യൽ മീഡിയ രംഗത്തേക്ക് വരുന്നത് ഫേസ്ബുക്കിൽ. അവിടെ വെച്ചാണ് പുള്ളി ആദ്യമായിട്ട് ഇത് ഫേസ്ബുക്കിൽ പറയുന്നത്. അപ്പോൾ ഫേസ്ബുക്കിൽ അതിൻ്റെ ഷോർട്ടാണ് നിങ്ങൾ കാണുന്നത്. അതായത് 2016-17. അതിലും അവിടെ പറയുന്നത് റീസെൻറ്റ് സ്റ്റഡി ഇത് കാണിച്ചെന്ന് പറഞ്ഞാൽ സെയിം സ്റ്റഡിയാണ് കാണിക്കുന്നത്. അപ്പം പക്ഷേ രാജേഷ് കുമാർ 2026 റീസെൻറ്റ് സ്റ്റഡി എന്നാണ് പറയുന്നത്. ഈ സെയിം സ്റ്റഡി 2016-17 2005-6 എടുത്ത പഠനം 16-17 ബത്ര വീണ്ടും കാണിച്ചു. അതിനുശേഷം 2026 നമ്മുടെ രാജേഷ് കുമാർ റീസെൻറ്റ് സ്റ്റഡി എന്നും പറഞ്ഞ് കാണിച്ചു. അപ്പോൾ ഇതാണ് ഈ റീസെൻറ്റ് സ്റ്റഡി എന്ന് പറഞ്ഞ ഈ സ്റ്റഡിയല്ല, ഈ പ്രൊപ്പഗാൻഡ, അതായത് പരസ്യത്തിന് വേണ്ടി ഉണ്ടാക്കിയ ഒരു സാധനത്തിൻ്റെ ഒരു ചുവട് പിടിച്ചാണ് ഇവരിത് മുമ്പോട്ട് പോകുന്നത്. എല്ലാ വർഷവും ഏതെങ്കിലുമൊക്കെ ഒരു സമയമാകുമ്പോൾ ഇവരെടുത്ത് റീസെൻറ്റ് സ്റ്റഡി എന്നും പറഞ്ഞ് ഇവർ ഓരോരുത്തരിങ്ങനെ ഇത് പുറത്തേക്ക് വിടും എന്ന് മാത്രം. ഇനി ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കുക. രാജേഷ് കുമാർ കാണിക്കുന്ന ആ പഠനമുണ്ടല്ലോ, പേപ്പർ കട്ടിങ്, ഒരു ചെറിയ കോളം. ആ പേപ്പർ കട്ടിങ്ങിൻ്റെ അകത്ത് തന്നെ ഡേറ്റോ വർഷമോ ഏത് പത്രമാണെന്നോ ഒന്നും അതിൻ്റെ അകത്ത് കാണാനില്ല. അപ്പോൾ എല്ലാ വർഷവും ഇവരിത് ഉപയോഗിക്കാൻ വേണ്ടിയാണ് ഇതിങ്ങനെ ഡേറ്റും ഒന്നും ഇല്ലാത്ത ഈ പേപ്പർ കട്ടിങ് വെച്ചിരിക്കുന്നത്. ഇനി 27-ലും ആരെങ്കിലും റീസെൻറ്റ് സ്റ്റഡി എന്ന് പറഞ്ഞ്, സ്റ്റഡിയല്ല പ്രൊപ്പഗാൻഡയാണ് എന്ന് പ്രത്യേകം ഓർത്തോളുക, ഇങ്ങനെ വരാം. അപ്പം ഒരു കാര്യം ഓർക്കുക, ഇതുപോലെയുള്ള തട്ടിപ്പുകളിൽ വീണ് നിങ്ങളുടെ ആരോഗ്യം നശിപ്പിക്കരുത്. പഠനം എന്ന് പറയുന്നത് വേറെ, പ്രൊപ്പഗാൻഡ ഇതുപോലെയുള്ള പരസ്യവാചകങ്ങൾ വേറെ. അപ്പോൾ അതുകൊണ്ട് യാഥാർത്ഥ്യം മനസ്സിലാക്കുക, മോഡേൺ മെഡിസിനിൽ വിശ്വസിക്കുക. മോഡേൺ മെഡിസിൻ മാത്രമേ സയൻറ്റിഫിക്കായിട്ട് ശാസ്ത്രീയമായി പ്രൂവൺ കാര്യങ്ങളുമായി മുമ്പോട്ട് പോകുന്നുള്ളൂ. എല്ലാവർക്കും ആയുരാരോഗ്യങ്ങൾ നേർന്നുകൊണ്ട് നിർത്തട്ടെ.